നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 22/01/2026 വ്യാഴാഴ്ചത്തെ റബ്ബർ വില. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് സാധനങ്ങളുടെ വിലയും ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയും. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വീണ്ടും കുതിച്ച് കയറിയിരിക്കുകയാണ്. വിദേശത്ത് റബ്ബർ വില കുതിച്ച് കയറി 200-ൽ പുറത്ത് കടന്നിരിക്കുകയാണ്. വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 172 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 133 രൂപ 15 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 184 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 171 രൂപ മുതൽ 176 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 127 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 95 രൂപ 25 പൈസ. ഇനി അഗർത്തല വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ. ഇനി വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 200 രൂപ 86 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 11 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 62 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 18 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 177 രൂപ. 25% DRC ഉള്ള 200 ലിറ്ററുള്ള ബാരലിന് 8,850 രൂപ. 30% DRC ഉള്ള 200 ലിറ്ററുള്ള ബാരലിന് 10,620 രൂപ. 35% DRC ഉള്ള 200 ലിറ്ററുള്ള ബാരലിന് 12,390 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISS ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 168 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 110 രൂപ മുതൽ 120 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ISNR 20-ക്കും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്.
ലാറ്റക്സ് 60 ശതമാനത്തിന് 55 പൈസ വർദ്ധിച്ചു. ലൂസിന് 50 പൈസ വർദ്ധിച്ചു. ഒട്ടുപാലിൻ്റെ വിലയിൽ 80% DRC ഉള്ളതിന് 1 രൂപ വർദ്ധിച്ചു. 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 75 പൈസയാണ് വർദ്ധിച്ചത്. റബ്ബറിൻ്റെ വ്യാപാരി വിലയിൽ RS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചത്. ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ 2 രൂപ വർദ്ധിച്ചു. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 40 രൂപ മുതൽ 80 രൂപ വരെയും, കൊക്കോ 340 രൂപ, വെളിച്ചെണ്ണ തയ്യാർ 306 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 311 രൂപ, കൊപ്ര എടുത്തപടി 185 രൂപ 50 പൈസ, പിണ്ണാക്ക് എസ്പില്ലർ 41 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 698 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 688 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 718 രൂപ, ചുക്ക് ബെസ്റ്റ് 300 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയ ഒരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയ ഒരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 330 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 650 രൂപ മുതൽ 680 രൂപ വരെ, സെക്കൻഡ് 200 രൂപ, ജാതിപത്രി ചുവപ്പ് 1400 രൂപ, ചുവപ്പ് സെക്കൻഡ് 500 രൂപ, മഞ്ഞ 1600 രൂപ, ഫ്ലവർ ചുവപ്പ് 1900 രൂപ മുതൽ 2100 രൂപ വരെ, ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2250 രൂപ വരെ, ഗ്രാമ്പു 810 രൂപ, നാടൻ 940 രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 36 രൂപ, പച്ച 34 രൂപ, പഴം 36 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 37,400 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 11,300 രൂപ, കുരുമുളക് വയനാടൻ 690 രൂപ, ചേട്ടൻ 680 രൂപ, ഇഞ്ചി ചാക്ക് 60 കിലോ 2100 രൂപ, ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെ, നെല്ല് കിൻഡൽ 2500 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2300 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.